ഒരു സാധാരണക്കാരന്, ഒരു കൂലിപ്പണിക്കാരന് ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതിയുമായി ചെല്ലാൻ പേടിയാണ്. കാരണം പോലീസുകാരിൽ നിന്നുണ്ടാകുന്ന സമീപനം വളരെ മോശമാണ്. ഇവരെ പേടിക്കാതിരിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഇവർ നല്ല രീതിയിൽ പെരുമാറണമെങ്കിൽ നാടറിയുന്ന ഒരു നല്ല ഗുണ്ടയായിരിക്കണം, ക്രിമിനൽ ആയിരിക്കണം, അല്ലെങ്കിൽ നാടറിയുന്ന ഒരു പൊളിറ്റീഷ്യൻ ആയിരിക്കണം, അല്ലെങ്കിൽ വലിയൊരു ബിസിനസ്സുകാരനായിരിക്കണം. അല്ലാത്ത പക്ഷം ഒരു സാധാരണക്കാരൻ ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതിയുമായി പോവുകയാണെങ്കിൽ പോലും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിഷയവുമായി ബന്ധപ്പെട്ട് പോകേണ്ടി വന്നാൽ പോലും അവർക്ക് ഉദയകുമാറിന്റെ ഒക്കെ അവസ്ഥയായി മാറും. കഴിഞ്ഞ ദിവസങ്ങൾ അത്തപ്പൂക്കളം ഇട്ട സമയത്ത് ഒരു ക്ഷേത്രത്തിൽ അത്തപ്പൂക്കളത്തിന് താഴെയായിട്ട് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് എഴുതിയിരുന്നു. ഇതിലെവിടെയാണ് വർഗീയതയുള്ളത്, അല്ലെങ്കിൽ രാജ്യദ്രോഹ കുറ്റമുള്ളത്? എന്നാൽ ഈ സംഘാടകർക്കെതിരെ അല്ലെങ്കിൽ അത്തമിട്ടവർക്കെതിരെ കേസെടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ കോൺഗ്രസ്സുകാരനായിട്ടുള്ള ഒരു കൊച്ചു നേതാവിനെ കൂമ്പിനിട്ടിരിക്കുകയാണ്. ആർക്ക് വേണ്ടിയാണ് ഈ ചെയ്യുന്നത്? മറ്റൊരു വിഷയം, ഒരു അച്ഛനും മകളും തങ്ങൾക്കെതിരെ ഉണ്ടായ ദുരനുഭവം പറയുവാനായിട്ട് പരാതി കൊടുക്കുവാനായിട്ട് പോലീസ് സ്റ്റേഷനിൽ പോവുകയും എന്നാൽ ആ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ അവർക്കെതിരെ അല്ലെങ്കിൽ ആ അച്ഛനെതിരെ ചീത്ത വിളിക്കുകയും മോശമായിട്ട് പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട്. അത് കേട്ട് മകൾ പേടിച്ച് കരയുകയാണ്. മറ്റൊന്ന്, ഈ ദിവസം പുറത്തു വന്ന മറ്റൊരു വിഷയമാണ്. ഒരു ഹോട്ടൽ മാനേജരെയും ഡ്രൈവറെയും കർണത്തടിക്കുന്നു, വളരെ ക്രൂരമായിട്ട് മർദ്ദിക്കുന്നു. സാധാരണക്കാരന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടവർ തന്നെ അവരെ ഉപദ്രവിക്കുന്നു, ഭയപ്പെടുത്തുന്നു. ആർക്ക് വേണ്ടിയാണ്?